മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും മുൻകരുതലുകൾ എടുക്കാതെ പോയതുകൊണ്ട് ശ്രീലങ്കയ്ക്ക് നഷ്ടമായത് മുന്നൂറ്റി അൻപത്തിയൊമ്പത് ജീവനുകൾ. ലോകത്തിന് മുന്നിൽ ശ്രീലങ്കൻ സർക്കാരിനെ ഇത് പ്രതിക്കൂട്ടിലാക്കുകയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നൽകിയ മുന്നറിയിപ്പുകളെ പാടെ അവഗണിച്ചത് ന്യായീകരിക്കാനില്ലാത്ത പിഴവ് തന്നെ. മുന്നൂറ്റി അൻപത്തിയൊമ്പത് പേർ കൊല്ലപ്പെട്ട സ്ഫോടന പരമ്പരയ്ക്ക് പത്ത് ദിവസങ്ങൾക്ക് മുൻപേ ശ്രീലങ്കയ്ക്ക് ഇന്ത്യ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ ആണ് സുപ്രധാന വിവരങ്ങൾ കൈമാറിയതും. ക്രിസ്ത്യൻ പള്ളികളടക്കമുള്ള സ്ഥലങ്ങളിൽ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും മൂന്ന് തവണയാണ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയത്. ഏപ്രിൽ നാലിനായിരുന്നു ഇന്ത്യ ആദ്യത്തെ മുന്നറിയിപ്പ് നൽകിയത്. ഏപ്രിൽ ഇരുപതിനും ശ്രീലങ്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വ്യക്തമായ സന്ദേശം ഇന്ത്യ കൈമാറിയിരുന്നു. ഒടുവിൽ സ്ഫോടനത്തിന് രണ്ട് മണിക്കൂറുകൾക്ക് മുൻപ് പോലും ഈ മുന്നറിയിപ്പുകൾ തുടർന്നിരുന്നു. സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടിരുന്ന ചാവേറിന്റെ പേരുൾപ്പെടെയുള്ള വിവരങ്ങൾ കൈമാറിയാണ് ഇന്ത്യ ഈ മുന്നറിയിപ്പ് നൽകിയത്. മുന്നറിയിപ്പുകളെ അവഗണിച്ചത് ശ്രീലങ്കൻ സർക്കാരിന്റെ ഗുരുതര വീഴ്ച തന്നെയാണെന്ന് ശക്തമായ തെളിവ് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കോയമ്പത്തൂരിൽ I S ബന്ധമുള്ള ഏഴ് പേർ അറസ്റ്റിലായ കേസിൽ കുറ്റപത്രം നൽകിയതിന് പിന്നാലെയാണ് എൻ ഐ എ ലങ്കയ്ക്ക് വിവരം കൈമാറിയത്. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ നേതാക്കളെ വധിക്കാനായിരുന്നു ഏഴംഗ സംഘം പദ്ധതിയിട്ടിരുന്നത്. പ്രതികളിൽ നിന്നും പിടിച്ചെടുത്ത വീഡിയോകളിലൊന്നിൽ ലങ്കയിലെ നാഷണൽ തൗഹീദ് ജമാഅത്ത് നേതാവ് സഹ്റാൻ ഹാഷിമിന്റെ പ്രസംഗം ഉൾപ്പെട്ടിരുന്നു. കൊളംബോയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ആക്രമിക്കുമെന്ന സൂചന ഈ വീഡിയോയിൽ തന്നെയുണ്ടായിരുന്നു. ഐ എസുമായി ബന്ധപ്പെട്ട ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പിന്തുടർന്ന എൻ ഐ എ സംഘം തീവ്രവാദികൾ ലങ്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ ലക്ഷ്യമിടാൻ സാധ്യതയുള്ളതായി തിരിച്ചറിഞ്ഞയുടൻ വിവരം ലങ്കയെ അറിയിക്കുകയായിരുന്നു. എന്നാൽ നടപടികളോ മുൻകരുതലുകളോ ഉണ്ടായില്ല. പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയും പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെയും തമ്മിലുള്ള ശീതയുദ്ധം മൂലമാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ തുടർ നടപടി ഉണ്ടാകാതിരുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ ഭിന്നതകളുടെ പേരിൽ സിരിസേന റിപ്പോർട്ട് തങ്ങൾക്ക് കൈമാറിയില്ലെന്ന് പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെയും ആരോഗ്യമന്ത്രിയും സർക്കാർ വക്താവുമായ രജിത് സേനരത്നയും ആരോപിച്ചു. ഇന്ത്യ ഉൾപ്പെടെ നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ചതാണ് ആക്രമണം തടയാൻ സാധിക്കാതെ വന്നതെന്ന് ശ്രീലങ്കൻ അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഉചിതമായ സമയത്ത് നടപടികൾ സ്വീകരിക്കുന്നതിൽ വീഴ്ച പറ്റിയതായി ശ്രീലങ്കൻ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ മാധ്യമങ്ങളോട് സമ്മതിക്കുകയും ചെയ്തു. അതേസമയം ശ്രീലങ്കയിൽ ചാവേറുകളായത് ഭീകര സംഘടനയായ I S ഇന്റർനെറ്റിലൂടെ ചൊവ്വാഴ്ച പുറത്തുവിട്ട വീഡിയോയിലുള്ള എട്ട് പേരാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. ഐ എസിന്റെ കറുത്ത കൊടിയുടെ പശ്ചാത്തലത്തിൽ I S മേധാവി അബൂബക്കർ അൽ ബഗ്ദാദിയുടെ കൂറ് പ്രഖ്യാപിക്കുന്ന വീഡിയോയിലാണ് എട്ട് പേരെയും തിരിച്ചറിഞ്ഞത്. ഇവരിൽ കിഴക്കൻ പ്രവിശ്യ സ്വദേശിയായ മുഹമ്മദ് സഹ്റാൻ ഹാഷിമാണ് സ്ഫോടനങ്ങളുടെ സൂത്രധാരനെന്നാണ് കണ്ടെത്തൽ. ഇതിനിടെ തീവ്ര നിലപാടുകളുടെ പേരിൽ ഇയാൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് പ്രമുഖ മുസ്ലിം സംഘടനകൾ പ്രതിരോധ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചകളിൽ പലവട്ടം മുന്നറിയിപ്പ് നൽകിയതാണെന്ന വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഐ എസിനെ പിന്തുണച്ച് ഇയാൾ പ്രസംഗിക്കാനും ഫേസ്ബുക്ക് പോസ്റ്റിടാനും തുടങ്ങിയ സാഹചര്യത്തിലായിരുന്നു ഇത്. ഇന്റലിജൻസ് മുന്നറിയിപ്പ് ലഭിച്ചിട്ടും ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിൽ പരാജയപ്പെട്ട ശ്രീലങ്കൻ സർക്കാർ കഴിഞ്ഞ ദിവസം ക്ഷമാപണം നടത്തിയിരുന്നു. അതേസമയം സ്ഫോടന പരമ്പരയുടെ പശ്ചാത്തലത്തിൽ പോലീസ് മേധാവിയോടും പ്രതിരോധ സെക്രട്ടറിയോടും രാജിവെക്കാൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേന ആവശ്യപ്പെട്ടു. ഭീകരാക്രമണ സാധ്യത സംബന്ധിച്ചു രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടും പ്രതികരിക്കാത്തതിനാലാണ് ഈ നടപടി. ഇന്റലിജൻസ് മുന്നറിയിപ്പ് ലഭിച്ചിട്ടും മുൻകരുതലെടുക്കുന്നതിൽ പരാജയപ്പെട്ടതിന് സർക്കാർ മാപ്പ് പറഞ്ഞതിന് പിന്നാലെയാണ് സുരക്ഷാ സേനയുടെ തലപ്പത്ത് ഈ അഴിച്ചുപണി നടത്തിയത്. പ്രതിരോധ secretary Hemasiri Fernando, Inspector General of Police Pujith Jayasundara എന്നിവരോടാണ് രാജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. Web desk Kairali news.